നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം ജനമൈത്രി പോലീസിന്റെയും മേഖലാ റെസിഡൻസ് അസോസിയേഷനുകളുടെയും സംയുക്ത യോഗവും വനിതാ ദിന പ്രോഗ്രാമും നടന്നു. എ എസ് ഐ എസ് മധു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിവിൽ പോലീസ് ഓഫീസർ ബിന്ദു തങ്കപ്പൻ സ്വാഗതം ആശംസിച്ചു. മേഖലാ residence association president Shri P G Sunilkumar ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പി ആർ ഒ അനിൽ കുര്യാക്കോസ്, മേഖലാ സെക്രട്ടറി മർക്കോസ് ഉൽഹനാൻ, ജനമൈത്രി സുരക്ഷാ സമിതി കൺവീനർ പി സി മർക്കോസ്, മേഖലാ ട്രഷറർ എസ് ഭദ്രകുമാർ, ബേബി ആലുങ്കൽ, മേഖലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷാജി George, K M Jacob, P B Saju, K V Yohannan, Sudha Vijayan, Bluey Vijayan, Roy Simon, Manoj K Mathew, E M Varghese, Beena Shaji എന്നിവർ സംസാരിച്ചു. കൂത്താട്ടുകുളം മേഖലയിൽ ഫലപ്രദമായ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പ്രോഗ്രാമുകൾ എന്നിവ സംഘടിപ്പിക്കുവാൻ യോഗം തീരുമാനിച്ചു.
ഇന്നിവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാ മാസവും നടത്താറുള്ള റെസിഡൻസ് അസോസിയേഷന്റെ മീറ്റിങ്ങും മറ്റുമാണ്. ഇത് കൂടാതെ നമ്മുടെ ലോക വനിതാ ദിനവുമാണ്. എല്ലാ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
കൂത്താട്ടുകുളം പോലീസിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഈ ജില്ലയിലെ ഏറ്റവും മികച്ച ജനമൈത്രി പ്രവർത്തനം നടത്തുന്ന ഒരു ജനമൈത്രി സമിതി സ്വന്തമായിട്ടുള്ള പോലീസ് സ്റ്റേഷനാണ്. അതിന്റെ ഒരു ആ നന്ദി ഓർമ്മ എന്നും നമ്മുടെ മനസ്സിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടം മുതൽ ഞാനിവിടെ ജോലി ചെയ്തതിനും അതിന് ശേഷമുള്ള കാലയളവിലും നമുക്കറിയാം, നമ്മുടെ ജില്ലാ തലത്തിലുള്ള എസ് പി ഓഫീസിലൊക്കെ നടക്കുന്ന പ്രോഗ്രാമുകളിലൊക്കെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് കൂത്താട്ടുകുളത്തെ പ്രോഗ്രാമുകൾ. കൃഷിയായിട്ട് ബന്ധപ്പെട്ടും മത്സ്യകൃഷിയായിട്ട് ബന്ധപ്പെട്ടും ഇവിടെ ഏഹ്, വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ഏഹ്, നമുക്ക് അതിന്റെ ഏഹ്, വെള്ളക്കെടുതികൾ ഉണ്ടായില്ലെങ്കിൽ പോലും ഈ ജില്ലയ്ക്ക് മൊത്തം സഹായമായിട്ട് നമ്മൾ പ്രവർത്തിച്ച ഒരു സമയമുണ്ട്.
പെട്ടെന്ന് ഈ യോഗം വിളിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സാമൂഹ്യ സുരക്ഷിതത്വ പദ്ധതികളെ പറ്റി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും ചേരണമെന്ന് തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ആ, സാമൂഹ്യ സുരക്ഷയ്ക്ക് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ, ര- പ്രത്യേകിച്ച് രാസലഹരിയുടെ അമിതമായിട്ടുള്ള വ്യാപനമാണ്. നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലുള്ള വാർത്തകളിലൊക്കെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വാർത്തകളെക്കാൾ എത്രയോ ഗുരുതരമാണ് വാസ്തവത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യങ്ങൾ സംഭവിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞു. ആ, പാതിരാത്രിക്ക് ഞാൻ മനസ്സിലാക്കുന്ന പോലീസിനൊരു കോള് ഒത്തിരി ലേറ്റായിട്ടാണ് കിട്ടിയത്. ചെന്ന സമയത്ത് ഒരു വീട്ടിലെ പൈ- ചെറുപ്പക്കാരനായ ആ വീട്ടിലെ മകൻ അപ്പനെയും അമ്മയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ എത്രയോ സ്ഥലങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി നമുക്കറിയാം, കൂത്താട്ടുകുളം ജനമൈത്രി പോലീസും അതോടൊപ്പം തന്നെ മേഖലാ റെസിഡൻസും കാർഷിക സമൃദ്ധി വികസന സമിതിയും കൂടെ കൂടിയുള്ള ഒരു പ്രോജക്റ്റായിട്ടുള്ള മീൻ വളർത്തൽ, അതിന്റെ മീൻ പിടിക്കുന്ന ഏഴാമത്തെ വർഷത്തെ പ്രോഗ്രാം കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ എസ് എച്ച് രാജീവ് സാറല്ലേ, സജീവ് സജീവ് സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. വളരെ നല്ലൊരു പ്രോ പ്രോജക്റ്റായിരുന്നു. നമുക്ക് ഉദ്ദേശിച്ചത്ര മീൻ കിട്ടിയില്ലെങ്കിലും വരുന്ന ആൾക്ക് മുഴുവൻ കൊടുത്തെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഏഴാമത്തെ പ്രാവശ്യം നമ്മളത് ചെയ്യുന്നുണ്ടായി. അപ്പോൾ പോലീസും ജനമൈത്രി പോലീസും ഹരിതസമിതിയായിട്ടുള്ളൊരു ബന്ധം സുദൃഢമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.